ഹലോ മച്ചന്മാരെ, ഇതൊരു പഴയൊരു ട്യൂബ് ലൈറ്റിന്റെ കേസാണ്. ഇതിനകത്തെ സ്ട്രിപ്പും ലൈറ്റും പിന്നെ ബോർഡൊക്കെ ഞാൻ നേരത്തെ ഊരി മാറ്റിയതാണ്. നമുക്ക് ഇതിന്റെ അകത്തൊരു blue colour strip light connect ചെയ്ത് നോക്കാം. നമുക്കിതാദ്യമേ ഊരാം. ഇതിന്റെ പുറകെ ചെറിയൊരു ഹുക്ക് പോലെയുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഊരി വന്നോളൂ ഇതുപോലെ. അങ്ങനെ നമുക്ക് അപ്പുറത്തെ സൈഡിൽ ഊരിയെടുത്തിട്ടുണ്ട്. ഇതും ഇങ്ങനെ ഊരിയെടുക്കാവുന്നതാണ്. നമുക്ക് ഇനിയിപ്പം ഇതിന്റെ അകത്തോട്ട് സ്ട്രിപ്പ് ലൈറ്റ് കണക്ട് ചെയ്ത് നോക്കാം. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന സ്ട്രിപ്പ് ലൈറ്റ്. ഒരു ബ്ലൂ കളറാണ്. നമുക്ക് ഇതിപ്പം ഒരു ഗ്ലൂ ചെയ്ത് വെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ വെച്ച് നമുക്ക് ഗ്ലൂ ചെയ്ത് നോക്കാം. ഗ്ലൂ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടുള്ള അഡാപ്റ്റർ കൊടുക്കാം. ഉള്ള ഡി സി സോക്കറ്റ് കണക്ട് ചെയ്യാം. ഇതാണ് ഞാൻ പറഞ്ഞ ഡി സി സോക്കറ്റ്. ട്വൽവ് വോൾട്ടാണ് ഇത് ഇൻപുട്ടായിട്ട് കൊടുക്കേണ്ടത്. നമുക്കിനി ഇത് സോൾഡർ ചെയ്ത് കൊടുക്കാം. പ്ലസും മൈനസും നമുക്ക് നമുക്ക് കൊടുക്കാം. ഓക്കെ, സോൾഡർ ചെയ്തിട്ടുണ്ട് നമുക്ക്. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം ക്ലോസ് ചെയ്ത് കൊടുക്കാം. ആ ക്യാപ്പ് ഇട്ടു. ഇതിന്റെ മേളത്തെ ആ ഫ്രെയിം നമുക്ക് ഇട്ട് കൊടുക്കാം. ഫ്രെയിം ഇട്ടിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിവിടെ ഒരു ആയിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കണം നമ്മുടെ ഈ ഡി സി സോക്കറ്റ്. എന്നിട്ട് അവിടെ വെച്ച് ഗ്ലൂ ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ വെച്ചിട്ട് ഇനി ഇത് ഗ്ലൂ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഗ്ലൂ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അകത്തോട്ട് ഫിക്സ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് പവർ കൊടുത്ത് നോക്കാം. ട്വൽവ് വോൾട്ടാണ് കൊടുക്കുന്നത്. ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ടച്ച്. നമുക്ക് ഇതിപ്പം സ്റ്റുഡിയോ ലാമ്പായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളായിരുന്നു.